തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യമുക്ത പ്രഖ്യാപനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല നിർവഹിച്ചു. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പ്രഖ്യാപനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.എസ്. സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി പി പി ഉദയസിംഹൻ സ്വാഗതം പറഞ്ഞു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീന സുർജിത്, പഞ്ചായത്ത് അംഗങ്ങളായ ജയാമണി ടീച്ചർ, പ്രവീൺ ജി പണിക്കർ, മഞ്ജു സുരേഷ്, രജിമോൻ, ടി ടി സാജു, ഷാജി, ഹേന സ്വപ്ന, P J Thomas, CD chairperson Sudharma Santhosh, vice chairperson Rosamma, assistant secretary Joby Kuriakose, VO Neenu, coordinator little flower, ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
പൊതു ജൈവമാലിന്യ സംസ്കരണ സംവിധാനങ്ങളുടെ എണ്ണം തുമ്പൂർമുഴി 2023 മാർച്ച് മാസം നമുക്ക് രണ്ടെണ്ണമായിരുന്നത് നമുക്ക് 2025-ല് അത് രണ്ടെണ്ണം ഉള്ളത് കൂടാതെ തന്നെ നമുക്ക് ആറെണ്ണത്തിന്റെ നിർമ്മാണം ഏകദേശം നമുക്ക് പൂർത്തീകരണ ഘട്ടത്തിലേക്ക് കടക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഹരിതമിത്രം ആപ്ലിക്കേഷൻ, മറ്റ് മാലിന്യ സംസ്കരണത്തിനായുള്ള ഡിജിറ്റൽ ആപ്ലിക്കേഷൻ സബ്സ്ക്രിപ്ഷൻ ശതമാനം 2023-ല് അത് പൂജ്യമായിരുന്നെങ്കിൽ 2025 ഫെബ്രുവരി മാസം 100% നമുക്ക് പൂർത്തീകരിക്കുവാനായിട്ട് തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. ആകെ പൊതുബിന്നുകളുടെ എണ്ണം നമുക്ക് സീറോ ആയിരുന്നു 2023 മാർച്ചിലെങ്കിൽ 2025 ഫെബ്രുവരി മാസമായപ്പോഴത്തേക്ക് നമുക്കത് മൂന്നെണ്ണമായിട്ട് ഉയർത്തിക്കൊണ്ടുവരുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ആകെ ബോട്ടിൽ ബൂത്തുകളുടെ എണ്ണം നമുക്ക് 2023-ല് സീറോ ആയിരുന്നത് 2025-ല് നമുക്കത് 24 എണ്ണമാക്കി മാറ്റാനായിട്ട് സാധിച്ചിട്ടുണ്ട്.